മെഡിമിക്സ് ആയുർവേദ സോപ്പ് നിർമ്മാതാക്കളായ AVA ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സഞ്ജീവനം ആയുർവേദ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പുതിയ ശസ്ത്രക്രിയാ വിഭാഗത്തിന് തുടക്കം കുറിച്ചു. മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിച്ചു. AVA Group of Companies Managing Director AV Anoop അധ്യക്ഷത വഹിച്ചു. എറണാകുളം കാക്കനാട് പള്ളിക്കരയ്ക്കടുത്ത് ചക്കൂത്തുമലയിലാണ് സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ എന്നിവയ്ക്ക് വേദനരഹിതമായ ക്ഷാരസൂത്ര കർമ്മ ചികിത്സ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സഞ്ജീവനം ശസ്ത്രക്രിയാ വിഭാഗത്തിന് തുടക്കം കുറിച്ചത്. വിദഗ്ധരായ അനസ്തേഷ്യോളജിസ്റ്റുകളുടെ സഹായത്തോടെയാണ് സഞ്ജീവനത്തിൽ ശസ്ത്രക്രിയാ വിഭാഗം പ്രവർത്തിക്കുന്നത്. ആയുർവേദത്തിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി പ്രവർത്തിക്കുന്ന സഞ്ജീവനത്തിൽ general medicine and neurology, general women's health and gynaecology, ophthalmology and ENT, Ayurveda paediatric wellness and panchakarma എന്നീ വകുപ്പുകളും സജീവമാണ്.
ആയുർവേദത്തിൽ ഒരു നവകേരള പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു സ്ഥാപനമാണ് ഈ സഞ്ജീവനം. നമ്മുടെ ശല്യതന്ത്ര വിഭാഗത്തിൽ, അതായത് സർജറി വിഭാഗത്തിൽ ഒരു പുതിയ കാൽവയ്പ് ഞങ്ങൾ നടത്തിയിരിക്കുകയാണ്. ഇവിടെ വേദനരഹിതമായിട്ട് ചികിത്സ ചെയ്യുവാനുള്ളൊരു സൗകര്യം, ഒരു അലോപ്പതി ഹോസ്പിറ്റലിനെ കിടപിടിക്കുന്ന രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, ലൈഫ് സേവിങ് സപ്പോർട്ടോട് കൂടിയുള്ള ഒരു തിയേറ്റർ ഇന്നിവിടെ ഓപ്പൺ ചെയ്തു. അതിന്റെ ഉദ്ദേശം നമ്മൾ ആയുർവേദത്തിൽ പരമ്പരാഗതമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്തരം ക്രിയകൾ വേദനരഹിതമായിട്ട് ഒരു അനസ്തേഷ്യസിന്റെ സഹായത്തോടു കൂടിയാണ്.